നിങ്ങൾക്കറിയോ മാർക്കോ ആരാന്ന്?
നീ ഒന്ന് ചുമ്മാ തരുന്നാടാ.
He's a hero. He has huge swag.
ചുമ്മാ.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
മമ്മ പറയാ അങ്കിൾ ഒരു ഡോഗാണ്, നമ്മുടെ വീട്ടിലെ കാവൽനായ.
പട്ടിയായിട്ടാ മോന്റെ കളി പേളം.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
നമ്മളെ ഫാമിലിയിൽ ആർക്കെന്തെങ്കിലും പറ്റിയാൽ ചോദിക്കാൻ ഒരാളേ ഉള്ളൂ.
പക്ഷെ നമുക്കൊന്നും പറ്റിയില്ലല്ലോ.
എന്നെ പിടിച്ചോ.
എന്താ ഇന്നാ പിടിക്കണോ?
പിടിച്ചോ മോളെ.
ആദ്യം ഇവൻ ഇടിക്ക.
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരവരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
Listen, we are not in a relationship anymore. എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യരുത്.
ഇപ്പൊ മനസ്സിലായോ? ഏ, നിനക്ക് മനസ്സിലായോന്ന്? മനസ്സിലായി. എന്ത് മനസ്സിലായി? നിനക്ക് വട്ടിന്റെ ആരംഭമായിരിക്കുന്നു എന്ന് മനസ്സിലായി.
ചേടാ, ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന് പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
നിന്നെ പോലെ ടോക്സിക് ആയ ഒരാളുടെ കൂടെ I can't sustain.
നമുക്കിവിടെ വെച്ച് പിരിയാം. ഇനി മേലാക്കന്നെ ഈ പരിസരത്ത് നീ കാണൂല. എനിക്ക് വല്ലവന്റെ ഇടിയിട്ട് കൊള്ളാനും വയ്യ.
പിന്നെ ഞാൻ കാരണം നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് നിന്റെ പേടിയെങ്കിൽ I can assure you one thing, ഞാൻ ഉള്ളിടത്തോളം നിനക്കൊന്നും സംഭവിക്കില്ല.
പക്ഷെ നിന്നോടുള്ള എന്റെ പെരുമാറ്റം വളരെ വളരെ മൃഗീയമായിരിക്കും. ഞാൻ നിന്റെ മുഖത്ത് കാറി തുപ്പും, ചെരുപ്പൂരി അടിക്കും, അഴുക്ക് ചാലി പിടിച്ച് തള്ളും. അത്രയല്ലേ ഉള്ളൂ, ഞാൻ സഹിക്കും.
ഞാൻ ഉള്ളിടത്തോളം നിനക്കൊന്നും സംഭവിക്കില്ല.
ഇല്ല, കൊല പണിടുവേ.
ആണ് നിന്റെ കുഴപ്പം. ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും നിനക്കില്ല.
A few moments later.
നേരത്തെ ഞാൻ വെറുതെ പറഞ്ഞാടാ, മൈൻഡ് ചെയ്യണ്ടെന്ന്. ഇടപെടടാ ഇടപെടടാ.
I have always loved you. Always.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് ഞാൻ അന്ന് പറഞ്ഞപ്പോ നീ മൈൻഡ് ചെയ്തില്ല.
തെണ്ടി. എടാ, ഒരു മിനിറ്റ് നീ തന്നോടാ എനിക്ക് സന്തോഷിക്കാൻ, ഒരു മിനിറ്റ്.
എന്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയണം, കടമെല്ലാം മാർക്കോ തീർത്തിട്ടുണ്ടെന്ന്.
കള്ളപ്പന്നി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.